ഇപ്പോൾ വൈഫായാലും എൻ്റെ അടുത്ത് പറയും, നമ്മൾ ഈ 1 ലക്ഷം ആണ് നമ്മൾ ആദ്യം ഒരു എയിം ഉണ്ടായിന്, എങ്ങനെയെങ്കിലും 1 ലക്ഷം നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത്രയൊക്കെ ആയില്ലേ, അപ്പോൾ അതുകൊണ്ട് അതിനിപ്പോൾ നിങ്ങൾക്ക് വരുമ്പം വരട്ടെ, നിങ്ങൾക്ക് പ്രോഗ്രാംസ് ഉണ്ട്, അല്ല നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, പിന്നെ എന്തിനാ വെറുതെ നമ്മളാ കാര്യം വേറെ സിനിമ വരുമ്പോൾ വരട്ടെ, നമുക്ക് ഇനി എപ്പോഴെങ്കിലും ഇനി ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ സിനിമ വന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത്രയും മതിയല്ലോ, നമുക്ക് ഇത്രയൊക്കെ ആയില്ലേ എന്ന് പറഞ്ഞു.
ഉം.
ശരി, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ച് പ്രോഗ്രാം എടുക്കുന്നുണ്ട്, നമ്മൾ ടീം തന്നെ ഉണ്ട്, പ്രോഗ്രാംസിന് പോകുന്നുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ കേൾക്കുമ്പോ എന്താ ചേട്ടന് തോന്നിയേ?
അല്ല, എനിക്ക് തോന്നുന്നതല്ല, പിന്നെ നമ്മൾ വൈഫിനാണ് ഭയങ്കര ടെൻഷനായത്.
ആ.
നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ.
ഉം. ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളതെല്ലാം എൻ്റെ സിനിമയായ റേച്ചലിന്റെ റിലീസിന് ശേഷം പറയും എന്നുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ബാദുഷയുടെ ഭാഗത്തു നിന്നും വരുന്നു വിചാരിക്കുക അല്ലേ?
വിചാരിക്കുക. നമ്മൾ ഇത് വടി കൊടുത്ത് അടി വാങ്ങുക എന്നുള്ളൊരു പരിപാടിയായിപ്പോയി
ഇപ്പൊ ഈ പഴമക്കാരൊരു കാര്യം പറയാറുണ്ട്, അതായത് നമ്മള് സുഹൃത്തുക്കൾക്ക് പണം കടം കൊടുത്ത് സഹായിക്കും, പിന്നീട് അവരാവും ഏറ്റവും വലിയ ശത്രുക്കളെന്ന്. അതുപോലൊരവസ്ഥ സ്വന്തം ജീവിതത്തിലും.
ജീവിതത്തിൽ വന്നു.
ഇപ്പോ ഒരു സന്തോഷത്തിന്റെ സമയമാണ്, ഒരു സിനിമ റിലീസ് ആവാൻ പോവാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ.
ആ, അതെ അതെ.
അപ്പൊ ആ സിനിമേനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്ന്.
ആ സിനിമയിൽ ഞാൻ ഇതുവരെ ചെയ്തതെന്നും കുറച്ച് വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ്.
ഓക്കെ.
അപ്പം പിന്നെ നല്ല അഭിപ്രായമാണ് ഹരീഷ് ചേട്ടൻ, അതിൻ്റെ പ്രൊഡ്യൂസർ ഹരീഷ് പേരടി. അപ്പോൾ കണ്ടപ്പം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നന്നായി ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പം ഇങ്ങനെ ഭീഷണിയൊക്കെ വരുമ്പം.